ലോകക്രമത്തിൽ ഇലാഹിന്റെ വചനപ്പൊരുൾ പോലെ കാലം കാത്തിരുന്ന ശംസായി ജ്വലിച്ചുയർന്ന ശംസുൽ മശായിഖ് ശൈഖുനാ വ മുർശിദുനാ തവ്വലല്ലാഹു റൂഹഹു മഹാനവർകളെ, അറിവിന്റെ പ്രകാശ കേന്ദ്രങ്ങളായ ഖുലഫാ നേതാക്കളെ, ഉസ്താദുമാരെ, വിദ്യ നുകരാൻ ഈ ജ്ഞാന കേന്ദ്രത്തിൽ അഭയം തേടിയ സാലിഖ്യങ്ങളെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഇന്നീ ഉന്നത വേദിയിൽ ഈ എളിയവന് നൽകപ്പെട്ട വിഷയം Digital ലോകം ഇസ്ലാമിക വീക്ഷണത്തിൽ അനുഗ്രഹമോ പരീക്ഷണമോ എന്നതാണ്. ബഹുമാനികളെ, കാലങ്ങൾ കഴിയുന്തോറും സാങ്കേതിക വിദ്യ വളരുകയും കൂടുതൽ ഇന്റലിജന്റ് ആവുകയും ചെയ്യുകയാണ്. മനുഷ്യന്റെ ചിന്തകളെയും ഭാവനകളെയും വരെ ഇമിറ്റേറ്റ് ചെയ്യുന്ന തരത്തിൽ സാങ്കേതിക ലോകം വളർന്നു കഴിഞ്ഞിരിക്കുന്നു. എ ഐ അഥവാ നിർമ്മിത ബുദ്ധി എന്നതിൽ നിന്നും ആർട്ടിഫിഷ്യൽ സൂപ്പർ ഇന്റലിജൻസും ആർട്ടിഫിഷ്യൽ ജനറൽ ഇന്റലിജൻസുമായി വളരാൻ അധികം ദൂരമില്ലെന്ന് സാങ്കേതിക ലോകം അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മനുഷ്യ ജീവിതത്തിന്റെ നിഖില മേഖലകളെയും ദോഷകരമായി ബാധിച്ച സാങ്കേതിക വളർച്ചയുടെ കാലത്ത് സംസ്കാരം നഷ്ടപ്പെടുന്ന പുതുതലമുറയുടെ യഥാർത്ഥ പ്രശ്നം അവരെ സ്വാധീനിക്കുന്ന പിശാചിന്റെ കാലോച്ചകൾ സാങ്കേതിക വിദ്യയുടെ രൂപത്തിൽ ഈ സ്മാർട്ട് ഫോണുകൾ തന്നെയാണ്. പുതിയ തലമുറയുടെ സ്വഭാവവും ചിന്തയും അവരുടെ വിനോദങ്ങൾ വരെ നമ്മുടെ വീടുകളിലേക്ക് വ്യാപിച്ചിരിക്കുന്നു. അതെല്ലാം തന്നെ ഈ Digital ലോകം പകർന്നു കൊടുക്കുന്നതാണെന്ന് അറിയുമ്പോഴാണ് ഈ വിഷയത്തിന്റെ പ്രസക്തി നാം തിരിച്ചറിയുക. ലോകം കണ്ട വൈജ്ഞാനിക സാമ്പത്തിക ശാസ്ത്രീയ വളർച്ചകളെല്ലാം എല്ലാ കാലത്തും വിപണികളിൽ കടുത്ത മത്സരങ്ങൾ സൃഷ്ടിച്ചപ്പോൾ ഇന്ന് വിപണിയിൽ നടക്കുന്ന കടുത്ത മത്സരം ഈ എ ഐ രംഗത്താണെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. കഥയും കവിതയും മാത്രമല്ല, നാം പറയുന്ന ചിത്രങ്ങളും ദൃശ്യമികവിന്റെ സർവ്വചാതുരികളും ഉൾക്കൊണ്ട് വീഡിയോകൾ വരെ സ്വയം സങ്കല്പിച്ചുണ്ടാക്കാൻ പര്യാപ്തമായ രീതിയിൽ എ ഐ വളർന്നു കഴിഞ്ഞിരിക്കുന്നു. മനുഷ്യന്റെ നിലനിൽപ്പിന് ഭീഷണിയാണെന്ന് പ്രതികൂലിച്ചും അല്ല എന്ന് അനുകൂലിച്ചും ശാസ്ത്രലോകം തന്നെ ഈ വളർച്ചയെ വിലയിരുത്തുമ്പോൾ നാം നമ്മുടെ മതപരമായ വീക്ഷണകോണിൽ നിന്ന് Digital ലോകം നമ്മുടെ മതപരമായ ജീവിതത്തിന് ഗുണമോ ദോഷമോ എന്ന വളരെ പ്രസക്തമായ ചിന്ത നാം എടുത്തു വെക്കുന്നത്. അറിവ് നേടാനും ശാസ്ത്രീയ ചിന്തകൾക്കും മനുഷ്യനെ പ്രേരിപ്പിച്ച ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ എന്നിരിക്കെ അറിവിന്റെ ക്രിയവിക്രയങ്ങൾക്ക് മനുഷ്യൻ കണ്ടെത്തിയ വിവരവിനിമയ സാങ്കേതിക വിദ്യ തുല്യതയില്ലാത്ത വേഗതയും കാര്യക്ഷമതയും പഠന പ്രബോധന വൈജ്ഞാനിക മേഖലകളിൽ ഉണ്ടാകുമെന്നത് ഉണർന്നറിയേണ്ടതും ഒഴിച്ചുകൂടാൻ പറ്റാത്തതുമായ കാര്യമാണ്. ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന Digital ലോകം ഒരു മുസ്ലിമിന് അനുഗ്രഹമാണോ പരീക്ഷണമാണോ എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. അതായത് ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, ജീവിതത്തെയും മരണത്തെയും സൃഷ്ടിച്ചത് ഉത്തമ അമൽ ആര് ചെയ്യുന്നുവോ എന്ന് പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു മുസ്ലിമിന് ഡിജിറ്റൽ ലോകം പരീക്ഷണമാണ്. എന്നാൽ ആ പരീക്ഷണത്തെ അതിജീവിച്ച് അതിൽ വിജയം നേടിയ ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം ഡിജിറ്റൽ ലോകം അനുഗ്രഹമാണ്. ബഹുമാനികളെ, പരിശുദ്ധ ഇസ്ലാം ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്കിപ്പുറവും എത്തി വളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്നത് അത് സത്യവും യാഥാർത്ഥ്യവും ഉന്നതവുമായ കാരണമാണ്. ഈ കാലയളവിൽ ഇസ്ലാം ഒരുപാട് പരീക്ഷണങ്ങളെയും വെല്ലുവിളികളെയും നേരിട്ട് ചങ്കുറപ്പോടെ പോരാടിക്കൊണ്ട് തന്നെയാണ് ഇവിടം വരെ എത്തിയത്. ചില കാലഘട്ടങ്ങളിൽ ഇസ്ലാം വളർന്നത് യുദ്ധകൊതിയന്മാരുടെയും കൊലയാളികളുടെയും ഇടയിലായിരുന്നപ്പോൾ ചില സമയങ്ങളിൽ ഇസ്ലാമിന്റെ വിശ്വാസങ്ങളെ വികൃതമായ രൂപത്തിൽ മാറ്റി തിരുത്തലുകൾ വരുത്തിയവരുടെ ഇടയിലാണ്. എന്നാൽ ചില സമയങ്ങളിൽ വ്യഭിചാരവും അനാചാരവും അക്രമങ്ങളും വ്യാപകമായ ചുറ്റുപാടുകളിൽ ഇസ്ലാം വളർന്നപ്പോൾ ചിലർ ഇസ്ലാമിനെ നശിപ്പിക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രം ലോക ജനതയുടെ ഇടയിൽ വ്യത്യസ്ത രൂപങ്ങളിൽ ഇസ്ലാമോഫോബിയ പ്രചരിപ്പിച്ചപ്പോഴും ഇസ്ലാം അതിന്റെ കുതിപ്പിന്റെ വേഗത കൂട്ടുകയല്ലാതെ കുറയ്ക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കാത്തതാണ്. കാരണം ബഹുമാനികളെ, യഥാർത്ഥ മുസ്ലിമിനെയും യഥാർത്ഥ ഇസ്ലാമിനെയും ഒരു കൊടുങ്കാറ്റിനും പിഴുതെറിയാൻ സാധിക്കുകയില്ല, ഒരു സുനാമിക്കും ഒഴുക്കിക്കളയാൻ കഴിയുകയില്ല. ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആക്ഷേപങ്ങളുടെയും അനാചാരങ്ങളുടെയും അഗാധഗർത്തത്തിൽ ആണ്ടുപോയ ജനത, ആ ജനതയെ ഈമാൻ എന്ന പ്രകാശത്തിന്റെയും ഇഹ്സാൻ എന്ന വെളിച്ചത്തിന്റെയും നൂറ് പകർന്ന ഔന്നത്യത്തിന്റെ ഉന്നതങ്ങളിലേക്ക് കൈപ്പിടിച്ചുയർത്തിയ മഹാവ്യക്തിത്വത്തിന്റെ പേര് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെങ്കിൽ അതിലേക്ക് നയിച്ച ആദർശത്തിന്റെ പേര് ഇസ്ലാമാണ്. ആ ആദർശത്തെ പൂർണ്ണമായി ഇസ്ലാമും ഇഹ്സാനും ഈമാനും ഉൾക്കൊള്ളിച്ചുകൊണ്ട് മുറുകെ പിടിച്ച് ഓരോ മുസ്ലിമും മുന്നേറുകയാണെങ്കിൽ ഈ ലോകത്തുള്ള ഒരു വസ്തുവും അവനക്ക് പരീക്ഷണമാവുകയില്ല. കാരണം അവന്റെ പരീക്ഷണമായി വരുന്ന ഓരോ വസ്തുക്കളിലും അനുഗ്രഹം കണ്ടെത്താനുള്ള ഇസ്ലാമിന്റെ ഉന്നതമായ ഇഹ്സാൻ എന്ന വജ്രായുധം കയ്യിലുള്ളവനാണ്. അവനെല്ലാ പരീക്ഷണങ്ങളിലും അനുഗ്രഹം കണ്ടെത്തുന്നവനാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മശായഖന്മാര് പറഞ്ഞതുപോലെ ഒരാൾ അങ്ങാടിയിൽ പോയി തിരിച്ച് വീട്ടിലെത്തി പോകുമ്പോഴുള്ള അതേ ഈമാനുമായാണ് അവൻ തിരിച്ചെത്തുന്നതെങ്കിൽ അവൻ ഈ കാലഘട്ടത്തിലെ വലിയാണെന്നതിൽ രണ്ടഭിപ്രായമില്ല. എന്നതുപോലെ ഡിജിറ്റൽ ലോകം ഉപയോഗിക്കാൻ തുടങ്ങുമ്പോഴുള്ള ഈമാൻ ഉപയോഗിച്ചതിന് ശേഷം നിലനിൽക്കുകയാണെങ്കിൽ അവനും വലിയാണെന്നതിൽ രണ്ടഭിപ്രായമില്ല. ബഹുമാനികളെ, ഇന്ന് ഡിജിറ്റൽ ലോകം എന്ന പുതുമാസ്മരിക ലോകത്തിനടിമപ്പെട്ട പുതുതലമുറക്കും യുവാക്കൾക്കുമെന്നല്ല, ലോകത്തുള്ള ഏതൊരു വ്യക്തിക്കും പിൻപറ്റാനും മാതൃകയാക്കാനും അനുകരിക്കാനും പറ്റുന്ന മഹാവ്യക്തിത്വത്തിന്റെ മുമ്പിലാണ് നാം ഇന്നിരിക്കുന്നത്. നാം എത്ര ഭാഗ്യവാന്മാരാണ്. ഡിജിറ്റൽ ലോകത്തിന് അടിമപ്പെട്ട് അതിന്റെ ചതിക്കുഴിയിലകപ്പെട്ട് സമാധാനം നഷ്ടപ്പെട്ടവർ സമാധാനം ആഗ്രഹിക്കുന്നുവോ? ഡിജിറ്റൽ ലോകം കാരണം സ്വഭാവ സംഭവിച്ച ചുറ്റുപാടുകളിൽ വളർന്ന് അധപ്പതനത്തിലേക്കും തെറ്റുകളുടെ അന്ധകാരത്തിലും അടിമപ്പെട്ട സന്താനങ്ങളെ അതിൽ നിന്ന് മോചിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ ഇന്ന് നാം സ്മരിക്കുന്ന നൂരിഷാ തങ്ങൾ എന്ന മഹാത്മാവിന്റെ നൂറ് പകർന്ന ഖുതുബുൽ മശായിഖ് എന്ന അനേക മൗലിയാക്കളെ വാർത്തെടുത്ത ഔലിയാക്കളുടെ നേതാവ് തങ്ങളുടെ ഇരുകരങ്ങളാൽ തയ്യാറാക്കിയ ഇന്റർനെറ്റിനെയും Digital ലോകത്തിന്റെയും ഇടയിൽ വളർന്ന് അതിനെ ഇസ്ലാമിനും ദീനിനും അനുകൂലമാക്കി കാണിച്ചു തന്ന ശൈഖുനാ വ മുർഷിദുനാ തവ്വലല്ലാഹു ഉംറ മഹാനവർകളുടെ കാൽ കീഴിലിരിക്കാൻ തയ്യാറാവുക. ലോകത്തെവിടെയും ലഭിക്കാത്ത സമാധാനം നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നതാണ്. മാത്രമല്ല, വഫീ അൻഫുസികും അഫലാ തുബ്സിറൂൻ എന്ന അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ഉള്ളിലുള്ള അത്ഭുത ലോകത്തെ കാണിച്ചു തരുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവരുടെ തണലിലായി ഇവരുടെ കാൽച്ചുവട്ടിലായി ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ശൈഖുനാ തങ്ങൾക്ക് അല്ലാഹു തആല ആഫിയത്തും സിഹത്തും ദീർഘായുസ്സും നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
തഖ്രീർ ബസുബാനി ഉറുദു മുഹമ്മദ് അബ്ദുൽ കരീം തംഹീദിയ ഹനഫിയ.